അതേ, ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ പാല് കൊടുത്ത് വളർത്തിയ വേപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതെ, ഇത് പാല് കൊടുത്ത് തന്നെ ഇതിനെ വളർത്തിയതാണേ. എല്ലാ ദിവസവും ഓരോ ഗ്ലാസ് വെച്ച് പാല് കൊടുക്കുമായിരുന്നു. പശുവിൻ പാലില്ലേ, അത് കൊടുത്തു വളർത്തിയതാണേ. പാല് തളിച്ചു കൊടുക്കുമായിരുന്നു. കടക്കയിൽ പാലിത്തിരി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ പാല് കാച്ചിയിട്ടുള്ള പാത്രവും പാലിന്റെ പാത്രം അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളവും അതിന്റെ കടക്കയിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നേ. കൂമ്പിന് എല്ലാ ദിവസവും 2 നേരം പാല് കൂമ്പിൽ തളിച്ചു കൊടുക്കുമായിരുന്നു. ഇച്ചിരി കൂടി വലുതായി കഴിഞ്ഞാൽ പിന്നെ വീടിന്റെ ടെറസിൽ കയറിക്കൊണ്ട് സ്പ്രേ ചെയ്ത് അടിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ വളർത്തി വലുതാക്കിയ വേപ്പാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. വീട്ടിലെ കുറച്ച് സ്ഥലമുള്ളേ, അപ്പോൾ ആ കുഞ്ഞു സ്ഥലത്തിൽ വെച്ചൊരു വേപ്പാണ്. അതേപോലെ തന്നെ അതൊരു ചെറിയൊരു മരവുമാണ്, അധികം ഹൈറ്റൊന്നുമില്ലേ. നമുക്ക് ടെറസിന്റെ മുകളിൽ നിന്നാണെങ്കിലും പറിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇത് വളർന്നേക്കുന്നത്. ഇതിന്റെ ഇലക്കൊക്കെ നല്ല വേപ്പറുടെ മണമാണ് കേട്ടോ. ഈ വേപ്പിന്റെ കൂമ്പേ ഇടയ്ക്കിടയ്ക്ക് ഒടിച്ചു വെക്കുകയും ഒടിച്ച ആൾക്കാർക്കൊക്കെ കൊടുക്കും. വേപ്പിനെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതേപോലെ നല്ല മണവുമുണ്ട്. അങ്ങനെ പാല് കൊടുത്ത് വളർത്തിയ വേപ്പാണ്.